ഇന്ത്യൻ കലാരൂപങ്ങളെ നെഞ്ചോട് ചേർത്ത ജർമ്മൻ വനിത ആനി ഡയട്രിച്ചിനെ പരിചയപ്പെടാം. ഭാരതീയ നൃത്തരൂപങ്ങൾ വർഷങ്ങളായി അഭ്യസിച്ചു വരുന്ന ആനി കൊച്ചിയിൽ അവതരിപ്പിച്ച കലാരൂപം ഏവരെയും ആകർഷിച്ചു. ഒരു റിപ്പോർട്ട്.
ജന്മം കൊണ്ട് ജർമ്മനിക്കാരിയാണെങ്കിലും ശുദ്ധകലയെ തേടിയുള്ള യാത്രയിൽ ഇന്ത്യൻ സംഗീതത്തെയും നൃത്തത്തെയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ആനി ഡയട്രിച്ച്. ജർമ്മനിയിൽ നൃത്താധ്യാപികയാണെങ്കിലും കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി ജർമ്മനിയിലും ഇന്ത്യയിലുമായി മാറി മാറി താമസിച്ചുകൊണ്ട് ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തരൂപം അഭ്യസിച്ചു വരികയാണ് ഈ ജർമ്മൻ വനിത.
The first time when I came to India, it was really only for dance, because I found it really interesting. Then you can use mudras, then you, you use a lot of face expression. You can easily tell a story in ten minutes. And in Indian dance, I feel there is a lot of emotions inside and also a lot of rhythmical patterns.
ഭാരതീയ നൃത്തരൂപങ്ങളിൽ മോഹിനിയാട്ടവും കഥകുമാണ് അഭ്യസിച്ചു വരുന്നത്. ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തരൂപത്തെ ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യം. കൊച്ചി വൈപ്പിൻ നായരമ്പലത്തുള്ള ലോകധാർമി നാടകവീടിന്റെ അങ്കണത്തിൽ സന്ദർശകയായി എത്തിയ ആനി ഡയട്രിച്ച് കഥക് നൃത്തം അവതരിപ്പിച്ചു. ഏകദേശം ഒന്നേകാൽ മണിക്കൂർ നീണ്ട നൃത്താവതരണത്തിൽ ആദ്യഭാഗം ക്ലാസിക്കൽ കഥക് നൃത്തമായിരുന്നു. ഗണേശവന്ദനം, മഹാദേവ, കാളിയധമൻ, തുംശി, തരാൺ എന്നിവ ഉൾപ്പെടുന്ന ആദ്യഭാഗവും തുടർന്ന് ജർമ്മൻ സമകാലീന നൃത്തശൈലിയും കഥകും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഫ്യൂഷൻ നൃത്തരൂപവും അവതരിപ്പിച്ചു. കലയെ പ്രണയിക്കുന്നവർക്ക് രാജ്യങ്ങളുടെ അതിർവരമ്പുകളില്ലെന്ന് വ്യക്തമാക്കി തരികയാണ് കലയിലൂടെ ജനമനസ്സുകളെ കീഴടക്കുന്ന ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തരൂപത്തിന്റെ അന്തർദേശീയ പ്രചാരക കൂടിയായ ഈ ജർമ്മൻ കലാകാരി ആനി ഡയട്രിച്ച്. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.